പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ആദ്യം പ്രിയയും ഒരുമിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ചെന്നപ്പോൾ മണിക്കുട്ടിയും ധനേഷും സദ്യ കഴിക്കുവാനായിരുന്നു. അവർ ആദ്യം വെയിറ്റ് ചെയ്യുമായിരുന്നു. അവരുടെ ഒപ്പം ദിവ്യയും രാജീവും അമ്മയും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ധനേഷിൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും അവളുടെ ഭർത്താവും ഒക്കെ കൂടിയിരുന്ന് എല്ലാവരും കൂടി സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ചു. പ്രിയയെ ധനേഷിൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ആദ്യമായിട്ട് അവരുടെ വീട്ടിലേക്ക് വരണമെന്നൊക്കെ പ്രത്യേകം ക്ഷണിക്കുന്നുണ്ട്. അവൾ തലകുലുക്കി സമ്മതിക്കുന്നുമുണ്ട്. ആദി, അമ്മ പറയുന്നതേ അടുത്തയാഴ്ച എന്നോട് വീട്ടിലേക്ക് വരാനാ. നമുക്ക് പോയാലോ? എവിടേക്ക്? അവന് കാര്യമൊന്നും പിടികിട്ടിയില്ല. ലതാമ്മയില്ലേ ധനേഷിൻ്റെ? അമ്മ എന്നോട് ചോദിക്കുക അടുത്ത ദിവസം വീട്ടിലേക്ക് വരുന്നോന്ന്. നിനക്ക് എക്സാം കഴിയണ്ടേ, എന്നിട്ട് പോകാം. അയ്യോ, അക്കാര്യം ഞാൻ സത്യത്തിൽ മറന്നുപോയി. അത് മറന്നിട്ടിരുന്നാ നിന്റെ കാര്യം ഗോവിന്ദ, എനിക്കതേ പറയാനുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് ഇനി ഒന്ന് റിവൈസ് ചെയ്ത് വിട്ടാൽ മതി. നല്ല പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ. പിന്നെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. സമയം കിട്ടുമ്പോൾ നീ ആ പി എസ് സി ടെസ്റ്റ് കൂടി ഒന്ന് വായിച്ചു നോക്ക്. ലോട്ടറി അടിച്ചാലോ? എൻ്റെ ആദി, അക്കാര്യത്തിൽ മാത്രം എനിക്ക് ഒരുപാട് പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. സത്യത്തിൽ എനിക്ക് പേടിയാ. പേടിച്ചിരിക്കൊന്നും വേണ്ടടി, ട്രൈ ചെയ്യ്, എന്തായാലും നിനക്ക് കിട്ടും. എൻ്റെ മനസ്സങ്ങനെ പറയുന്നത്. ഹലോ, എന്താണ് ഇവിടെ ഒരു കൊച്ചു വർത്തമാനം? ഞാനും കൂടി കേൾക്കട്ടെ. ദിവ്യ തൻ്റെ വലിയ വയറും താങ്ങിപ്പിടിച്ച് ആദിയുടെ അടുത്തേക്ക് വന്നു. എക്സാമിൻ്റെ കാര്യം ഇവൾ മറന്നുപോയെന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. അലസമട്ടിൽ പറഞ്ഞ ശേഷം ആദി കൈ കഴുകുവാനായി എഴുന്നേറ്റു. അവൻ്റെ പിന്നാലെ പ്രിയയും. ദിവ്യയെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചിട്ട് പ്രിയ ആദിയോടൊപ്പം കൈ കഴുകുവാനായി പോയി. അത്ര നേരം എല്ലാവരും ഹാപ്പിയായിട്ടിരുന്നതാണ്. എന്നാൽ മണിക്കുട്ടിക്ക് ചെക്കൻ്റെ വീട്ടിലേക്ക് പുറപ്പെടേണ്ട സമയം വന്നപ്പോൾ സംഗതി വഷളായി. രംഗമാകെ കരഞ്ഞ് കണ്ണീരാകി. ഷീലയും ദിവ്യയും ഒക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദിക്കും സങ്കടമുണ്ട്. എന്നാലും അവൻ പിടിച്ചു നിന്നു. ധനേഷിൻ്റെ കൈകളിലേക്ക് മണിക്കുട്ടിയുടെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ആദി അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. അമ്മയുടെയും ഏട്ടൻ്റെയും ഒക്കെ പാദത്തിൽ തൊട്ട് നമസ്കരിച്ച് ധനേഷിനോടൊപ്പം നിറഞ്ഞ മിഴികളോടെ അവൾ വണ്ടിയിൽ കയറി. ധനേഷിൻ്റെ പെങ്ങളും അളിയനും ഒക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
ആദിയുടെ അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും ഒക്കെ ധനേഷിൻ്റെ പെങ്ങൾ സമാധാനിപ്പിച്ചു. എന്തിനാ സങ്കടപ്പെടുന്നത്? ഞങ്ങളുടെ വീട്ടിൽ മണിക്കുട്ടിക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല. എല്ലാവരും എത്രയും പെട്ടെന്ന് അവിടേക്ക് വരണം, ധനേഷിൻ്റെ പെങ്ങളായ ധന്യ പറഞ്ഞു. ഷീല തൻ്റെ മിഴികൾ തുടച്ചുകൊണ്ട് അവളെ നോക്കി തല കുലുക്കി. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മണിക്കുട്ടി ധനേഷിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പ്രിയയാണെങ്കിൽ ഈ സമയത്ത് അവളുടെ അച്ഛനെയും അമ്മയും ഒക്കെ ഓർക്കുകയായിരുന്നു. വളർത്തി വലുതാക്കിയ മകൾ ഇഷ്ടപ്പെട്ട പുരുഷൻ്റെ ഒപ്പം ഇറങ്ങിപ്പോന്നപ്പോൾ അവരുടെ മനസ്സും ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശപിച്ചതൊക്കെ ഓർക്കും തോറും അവളുടെ നെഞ്ചു വിങ്ങി. പ്രിയ, ദിവ്യ വന്നിട്ട് തോളിപ്പിടിച്ചപ്പോൾ പ്രിയ തിരിഞ്ഞു നോക്കി. അമ്മയ്ക്ക് ഭയങ്കര സങ്കടാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. തല കുലുക്കിക്കൊണ്ട് അവളും ദിവ്യയുടെ ഒപ്പം നടന്നു. ആദി കലവറയിലായിരുന്നു. കുറച്ച് പായസവും അച്ചാറും പപ്പട പാക്കറ്റുകളും ഒക്കെ ബാക്കി വന്നിട്ടുണ്ട്. അതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ കേറ്ററിങ്ങിൻ്റെ പിള്ളേർ പറഞ്ഞു. അതുകൊണ്ട് അവൻ അതൊക്കെ പാഴ്സൽ എടുക്കുകയാണ്. രാജീവിനോട് അവരെ എല്ലാവരെയും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ആദി പറഞ്ഞു. ഒപ്പം പാഴ്സൽ സാധനങ്ങളും അവൻ വണ്ടിയിൽ കയറ്റി. ആദിയോട് യാത്ര പറയുവാനായി പ്രിയ വന്നപ്പോൾ അവൻ എന്തോ ഒരു കള്ളത്തരം പോലെ. ആദി വീട്ടിലേക്ക് വരുന്നില്ലേ? നീ പൊക്കോ, ഞാൻ വന്നേക്കാം. കുറച്ച് താമസമുണ്ട്. എന്താ പരിപാടി? പാർട്ടിയുണ്ടോ? കൂട്ടുകാർക്കൊക്കെ ചോദിക്കുമ്പോൾ പെണ്ണിൻ്റെ പുരികങ്ങൾ വളഞ്ഞു. പിന്നെ പാർട്ടി. ഒന്നാമത് ബാക്കിയുള്ളവന് നേരെ നിൽക്കാൻ വയ്യ, അപ്പോഴാ നീ പോകാൻ നോക്ക്, അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും പ്രിയ തിരിഞ്ഞു നടന്നുപോയി. ആദ്യമാണെങ്കിൽ തൻ്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ് കൂട്ടുകാരനായ സനൂപിൻ്റെ ഫോണിലേക്ക്. ഡാ രണ്ട് ഫുള്ള്, ഒപ്പം ഒരു വോയിസ് മെസ്സേജും. മൂന്ന് മണിക്കാണ് സുരേഷിന് സർജറി പറഞ്ഞത്. എന്നാൽ ഡോക്ടർ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. കാരണം എമർജൻസി ആയിട്ട് ഒരു പേഷ്യൻ്റ് പതിനൊന്ന് മണിയായപ്പോൾ എത്തി. അദ്ദേഹത്തിൻ്റെ സർജറി കഴിഞ്ഞപ്പോൾ ലേറ്റായി. അങ്ങനെ നാല് മണിയോടെ സുരേഷിനെ എല്ലാ എല്ലാവരെയും കാണിച്ച ശേഷം സർജറിക്കായി കൊണ്ടുപോയി. അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയും ഗൗതവും ഒക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുരേഷിൻ്റെയും സുമിയുടെയും ബന്ധുമിത്രാദികളും കുറച്ച് അയൽക്കാരുമൊക്കെ. അകത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ സുരേഷിനെ എല്ലാവർക്കും കാണിച്ചിരുന്നു. അപ്പോൾ വൃന്ദയും അമ്മയും പൊട്ടിക്കരഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, നീ വിഷമിക്കാതെ, അമ്മയെ സമാധാനിപ്പിക്ക്.
സുരേഷ് കുഴഞ്ഞ ശബ്ദത്തിൽ വൃന്ദയോട് പറഞ്ഞു. ബന്ധുക്കളെയും അയൽക്കാരെയും ഒക്കെ കണ്ടപ്പോൾ അയാൾ ഒന്ന് പുഞ്ചിരിച്ചു. ഇവിടെ കുഴപ്പമൊന്നുമില്ല, വന്നതിൽ പിന്നെ എനിക്ക് വേദനയെടുത്തില്ല. അമ്മുക്കുട്ടിയമ്മയോട് പറഞ്ഞപ്പോൾ അവർ തലകുലുക്കി. ശിവയുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് അയാൾ ഒന്ന് വിതുമ്പുവാനുള്ള ശ്രമമൊക്കെ നടത്തി. എന്നിട്ട് അവനെ അടുത്തേക്ക് വിളിച്ചു. അവൻ മുഖം താഴ്ത്തി അയാളുടെ അടുത്തേക്ക് നിന്നപ്പോൾ വൃന്ദയും സുമയും ചേർന്നു വന്നു. മോനെ, അച്ഛന് വേറെ കുഴപ്പമൊന്നും വരില്ല, അങ്ങനെയാണ് എന്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും സംഭവിച്ച് ഞാൻ മരണപ്പെടുകയാണെങ്കിൽ എന്റെ ശവം പോലും കാണിക്കാൻ എന്റെ ഇളയ മകൾക്കിടയുണ്ടാക്കരുത്. ഒരിക്കലും എന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടില്ല. അതുകൊണ്ടാണ്. സുരേഷ് പറയുന്നത് കേട്ട് അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയും വിഷമത്തോടെ പരസ്പരം നോക്കി. അവൾക്ക് വിവരം അറിയില്ലല്ലോ അല്ലേ വൃന്ദമോളെ? സുരേഷ് ചോദിച്ചതും അവൾ ഇല്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. പറയണ്ട, ഈ വിവരം അവളോട് പറയണ്ട, അവളെന്നെ കാണാൻ വരികയും വേണ്ട. അവസാനമായി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ അവരുടെ അടുത്ത് നിന്നും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞ് വൃന്ദ പൊട്ടിക്കരയുകയാണ്. ഈ അവസരത്തിൽ ഇങ്ങനെ കരഞ്ഞു നിലവിളിച്ച് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാക്കരുത് എന്നൊരു യാചന മാത്രമായിരുന്നു അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയുമൊക്കെ. അച്ഛന് യാതൊരു കുഴപ്പവും വരില്ലെന്നും അദ്ദേഹം സർജറി കഴിയുമ്പോൾ ഓക്കെ ആകുമെന്നും ഗൗതവും ശിവയും അവളോട് പറഞ്ഞു. എന്നാലും വൃന്ദയ്ക്ക് സമാധാനമായില്ല. നൂറ് ശതമാനം ഡോക്ടർ ഉറപ്പ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ സർജറിക്ക് സമ്മതിച്ചത്. താനെന്താ അത് മനസ്സിലാക്കാത്തത്? ശിവയ്ക്ക് ചെറുതായി ദേഷ്യം വന്നു. ഇത്തിരി മുഷിഞ്ഞിട്ടാണ് അവൻ അവളോട് സംസാരിച്ചത്. അമ്മുക്കുട്ടിയമ്മയും സുമലതയും ചേർന്ന് വൃന്ദയെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുറേ ദിവസമായിട്ട് കല്യാണത്തിൻ്റെ ഓട്ടപ്പാച്ചിലായിരുന്നതുകൊണ്ട് വന്ന പാടെ എല്ലാവരും കുളിച്ച് ഫ്രഷായി ഇത്തിരി നേരം കിടക്കുകയായിരുന്നു. ഷീലയും ദിവ്യയും ദിവ്യയുടെ അമ്മയുമൊക്കെ അപ്പുറത്തെ റൂമിൽ കിടന്നപ്പോൾ പ്രിയ ഇത്തിരി നേരം പഠിക്കുവാനായിരുന്നു. മറ്റന്നാൾ എക്സാമാണ്, കുറച്ചുകൂടെ കംപ്ലീറ്റ് ആക്കാനുണ്ട്. അതുകൊണ്ട് അവൾ ആഞ്ഞു പിടിച്ച് വായിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവളുടെ ഫോണിലേക്ക് അടുത്ത വീട്ടിലെ ശാന്തി ചേച്ചി വിളിച്ചിരുന്നു. പക്ഷേ ഫോൺ സൈലന്റ് മോഡിലാക്കി ഇട്ടിരുന്നതിനാൽ കോള് വന്നത് അവൾ അറിഞ്ഞില്ല.
രണ്ട് മൂന്ന് മണിക്കൂർ അവൾ പഠിത്തം തന്നെയായിരുന്നു. എട്ട് മണിയായപ്പോൾ പ്രിയ എഴുന്നേറ്റു. ആദി അപ്പോഴും എത്തിയിട്ടില്ല. അവൾക്ക് കാര്യം പിടികിട്ടി. ദേഷ്യം വന്നെങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദിവ്യയും ഷീലയും കൂടി ചായ കുടിക്കുവാണ്. മോളെ വാ ഇരിക്ക്, ഷീല വിളിച്ചപ്പോൾ പ്രിയയും അവരുടെ അടുത്തേക്ക് വന്നു. സിന്ധുമ്മ എവിടെ? പ്രിയ ദിവ്യയോടെ ചോദിച്ചു. അമ്മ അപ്പുറത്തുണ്ട്. പ്രിയ എല്ലാം പഠിച്ചു കഴിഞ്ഞോ? കുറച്ച് കംപ്ലീറ്റ് ആക്കി, എന്നാലും ഇനിയുണ്ട്. കുറേ ദിവസമായിട്ട് പഠിത്തമൊക്കെ ഒരു വകയായിരുന്നു. ഷീല കൊടുത്ത ചായയും മേടിച്ച് അവൾ പറയുകയാണ്, പ്രിയയ്ക്കും കൂടി ജോലി കിട്ടിയാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു അല്ലേ മേ? ദിവ്യ പറഞ്ഞതും ഷീല അത് ശരിവെച്ചു. നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ മോളെ പറ്റൂ. എൻ്റെ കൊച്ചനൊരു താങ്ങായിട്ട് പ്രിയമോൾ എന്നും കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഷീല പറഞ്ഞതും പ്രിയ ഒന്ന് പുഞ്ചിരിച്ചു. ജോലി, കല്യാണം, പുതിയ വീട് വെക്കല്, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇവർക്കും കൂടി ഒരു കുഞ്ഞു വേണം. എല്ലാം അതിൻ്റേതായ സമയത്ത് നടന്നാലേ പറ്റൂ. പ്രാരാബ്ദങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് നോക്കിയാൽ വൈകിപ്പോകും. അത് ശരിയാ പ്രിയ. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു കുഞ്ഞുവാവ് വരണം. ഒരിക്കലും വേണ്ടെന്ന് വെച്ച് തള്ളിക്കളയല്ലേ. ഈ ഇല്ലേച്ചി, ഞാൻ പറഞ്ഞതിൽ പ്രിയയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ? ഇല്ലെന്നേ, ചേച്ചിക്ക് എന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്കത് മനസ്സിലാവും. അവർ രണ്ടാളും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഷീല എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഒരുപാട് പ്ലാനിങ്ങിലൂടെ കഴിഞ്ഞുപോയ കുറേ കൂട്ടുകാരുണ്ട് എനിക്ക്. അവരൊക്കെ എല്ലാം സെറ്റിലായി കഴിഞ്ഞ് കുട്ടി മതിയെന്ന് ചിന്തിച്ചിരുന്നു. പത്ത് പേരിൽ മൂന്ന് പേർക്കത് പ്രാക്ടിക്കലായി. എന്നാൽ ബാക്കി ഏഴുപേരും ഇപ്പോഴും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുകയാണ്. സമ്പാദിച്ചത് മുഴുവനും ഹോസ്പിറ്റലിലെ അക്കൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയ ഒരു കുഞ്ഞു എന്നുള്ളതും വൈകിക്കൂടാ. അത് അതിൻ്റേതായ സമയത്ത് ഈശ്വരൻ തരുമ്പോൾ നമ്മൾ രണ്ടുപേരും സ്വീകരിക്കണം കേട്ടോ. എനിക്കറിയാം ചേച്ചി, ഞങ്ങളുടെ പ്രാരാബ്ദങ്ങളൊക്കെ ഒഴിച്ചിട്ട് മതിയെന്നുള്ള തീരുമാനത്തിലുമല്ല. ഒരു ഭാവി ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ജോലി കിട്ടിയിട്ടേ പ്രസവിക്കൂ എന്നൊരു വാശിയൊന്നും എനിക്കൊരിക്കലുമില്ല, പ്രിയ ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും മുറ്റത്ത് ആദിയുടെ ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം അവർ കേട്ടു. പ്രിയ അടുക്കളയിലെ ജനാലയിലൂടെ തലയൊന്ന് എത്തിച്ചു നോക്കി. ആദിയും രാജീവുമാണ്. രണ്ടാളും നല്ല ഫോമിലാണല്ലോ. പ്രിയയ്ക്കത് കണ്ടത് ദേഷ്യം വന്നു. ഷീലാമ്മയാണെങ്കിൽ ആദിയെ ഉറക്കെ വഴക്കു പറയുന്നുണ്ട്. മുട്ടിനു മുകളിലേക്ക് കയറ്റി മുണ്ടെടുത്തുകൊണ്ട് നൃത്തം ചവിട്ടി വരുന്ന ആദിയാണ് പ്രിയ കണ്ടത്. അവൾക്കങ്ങോട്ട് വിറഞ്ഞു കയറി. അവൻ്റെ കണ്ണൊക്കെ നന്നായി ചുവന്ന് കിടക്കുന്നു. മുടി പോലും അലസമായി പറക്കുന്നുണ്ട്. പ്രിയയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ അവനെ നോക്കി പല്ല് ഞെരിച്ചു. ഓ, എൻ്റെ പ്രിയതമയ്ക്ക് എന്നാ ദേഷ്യമാണ് നോക്കിയാളിയാ, ഇന്നെന്നെ തട്ടിക്കളയും തോന്നുന്നു. ചിരിയോടെ ആദി പ്രിയയുടെ അടുത്തേക്ക് വന്നു. അമ്മേ, അമ്മ കാണുന്നത് പോലെയൊന്നും അല്ലിവള്, രാക്ഷസിയാ, തനി രാക്ഷസി. അവൻ പ്രിയയുടെ കവളിൽ ഒന്ന് പിച്ചി. പെട്ടെന്ന് പ്രിയ ആ കൈ തട്ടി മാറ്റി നടന്നു നീങ്ങാൻ തുടങ്ങിയതും ആദി അവളെ കയറി പിടിച്ചു. ആ, ഇതെന്നാ പോക്കാ പോകുന്നത്? ഞാനിത്തിരി കുടിച്ചതിനാണോ നിനക്കീ ദേഷ്യം? എടി, എൻ്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു. ഇന്നല്ലെങ്കിൽ പിന്നെ ഞാൻ എന്നാടി കുടിക്കേണ്ടത്? കൂട്ടുകാരൊക്കെ ഞാൻ ചിലവ് ചെയ്യുന്നത് നോക്കിയിരിക്കുവാ. ജോലി കിട്ടിയിട്ട് പോലും എനിക്ക് കാര്യമായിട്ട് അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാത്തിനും കൂടെ ഉള്ളത് ഇന്നങ്ങ് തീർത്തു. പക്ഷെ നീ എന്താ ഇങ്ങനെ കുത്തി വീർപ്പിച്ച് നിൽക്കുന്നേ? നിനക്കും വേണോ? അവൻ്റെ കുഴഞ്ഞ സംസാരം കേട്ടതും പ്രിയയ്ക്ക് ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തി. ഡാ, അവളെ വിട്ടേ, നിനക്ക് എന്തിൻ്റെ സൂക്കേടാ ആദി? ഷീല വന്നിട്ട് മകനെ വഴക്ക് പറഞ്ഞു. എൻ്റെ ഭാര്യയോടല്ലേ ഞാൻ പറയുന്നത്, അതിനമ്മയ്ക്ക് ദേഷ്യമായോ? എടാ പോ, പോയി കിടക്ക്, അവൻ്റെ ഓട്ടം കണ്ടില്ലേ? ആദിയെ നോക്കി ഷീല പിന്നെയും ശബ്ദമുയർത്തി. ആദിയാണെങ്കിൽ പ്രിയയും കൂട്ടി മുറിയിലേക്ക് നടക്കുന്നത് കണ്ട് രാജീവ് പിൻ പുഞ്ചിരിച്ചു. ഇവൻ ഒരുപാട് കുടിപ്പി കുടിച്ചിട്ടാണല്ലോ വന്നത്. എൻ്റെ ദൈവമേ, ഈ ചെറുക്കനിങ്ങനെ മാറിപ്പോയല്ലോ. ഷീല താടിക്ക് കയ്യും കൊടുത്ത് ആദി പോകുന്നത് നോക്കി. അമ്മ, അവൻ്റെ അഭിനയമല്ലേ ഇതൊക്കെ? അവൻ ഒരുപാടൊന്നും കുടിച്ചിട്ടില്ല, പ്രിയയെ പറ്റിക്കാൻ വേണ്ടിയാ, രാജീവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദിവ്യ അവനെ തുറിച്ചു നോക്കി. അതേടി സത്യ, അവനൊരല്പം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ആൾക്ക് നല്ല ക്ഷീണമായിരുന്നു. വെറുതെ ആ ഗ്രൗണ്ടിൽ അവൻ കിടക്കുമായിരുന്നെടി, രാജീവ് വിശദീകരിച്ചു. ആ സമയം റൂമിലെത്തിയ ആദി പ്രിയ വാരിപ്പുണർന്നു. എൻ്റെ പെണ്ണിന് എന്തൊരു ഗ്ലാമറായിരുന്നെന്ന്. കല്യാണ പെണ്ണിനേക്കാൾ തിളങ്ങിയത് ശ്രീപ്രിയയാണ്. നോക്കട്ടെ മേക്കപ്പൊക്കെ പോയോന്ന് പറഞ്ഞുകൊണ്ടവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കുത്തി വീർപ്പിച്ച മുഖത്തോടെ ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ് പ്രിയ. മേക്കപ്പ് പോയെങ്കിലും സുന്ദരിയാണ് കേട്ടോ. ദേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അവൻ പ്രിയയുടെ ചുടികളിൽ തൻ്റെ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു. ഛേ, ആദി വിട്ടേ. അവൾ അവനെ തള്ളി മാറ്റി. ഹ, അതെന്നാ പോക്കാ പോകുന്നത്, നിന്നേടി ഞാനൊന്ന് കാണട്ടെ. അവൻ വീണ്ടും അവളുടെ ചുടികളിൽ വിരലമർത്തി.
എന്റെ കൺട്രോൾ മുഴുവൻ പോയി മോളെ, നീ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മൂക്കറ്റം വലിച്ചു കയറ്റിയിട്ട് വന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ആദ്യം മുണ്ട് താഴ്ത്തിയിട്, ഇല്ലെങ്കിലേ നിന്റെ ചുക്കാമണി ചെത്തി ഉപ്പിലിട്ട് വെക്കും കേട്ടോ. അവൾ അവനെ തള്ളി മാറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പല ആവശ്യങ്ങളുള്ളപ്പോഴാണോടി നീ ഇങ്ങനത്തെ വർത്താനം പറയുന്നത്? ദുഷ്ട, കാര്യങ്ങൾ മുഴുവനും കിടക്കുമല്ലേ പെണ്ണേ? അവൾക്ക് കേൾക്കാനായി ആദി പറഞ്ഞു. ഒന്നോടൊന്ന് കലിപ്പിച്ചുകൊണ്ട് അവനെ നോക്കിയ ശേഷം പ്രിയ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. തുടരും.